Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പുരസ്കാര നിറവിൽ സാരസ്വതം ശില്പികൾ. നവജീവൻ പ്രൊഡക്ഷൻസും റിമാർക്സ് കമ്മ്യൂണിക്കേഷനും ചേർന്ന് അണിയിച്ചൊരുക്കിയ സാരസ്വതം എന്ന ഭക്തിഗാനാൽബത്തിന് നിരവധി പുരസ്കാരങ്ങൾ.
നവജീവൻ പ്രൊഡക്ഷൻസും റിമാർക്സ് കമ്മ്യൂണിക്കേഷൻസും ചേർന്ന് പുറത്തിറക്കിയ സാരസ്വതം എന്ന ഭക്തിഗാന ആൽബത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുവനന്തപുരം തെക്കൻ Stars Media Drama and Film സൊസൈറ്റിയുടെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ഡോക്ടർ VR ഉണ്ണികൃഷ്ണനും തൃശൂർ കാഞ്ഞാണി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധ്രുവ മ്യൂസിക്സിന്റെ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ഇക്കണ്ടത്ത് രാധാകൃഷ്ണനും ലഭിച്ചു. ഈ വർഷമാണ് സാരസ്വതം എന്ന സംഗീത ആൽബം പുറത്തിറങ്ങിയത്.
കുറേ ഭക്തിഗാനങ്ങൾ എഴുതിയിരുന്നു. അത് നമ്മുടെ പാഞ്ഞാൾ മധുസൂദനന് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാട്ട് എന്തായാലും ഡോക്ടറെ കൊണ്ട് ചെയ്യിക്കണം എന്നെൻ്റെ ഒരു മോഹമായിരുന്നു. അങ്ങനെ ആ പാട്ട് ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. ആ വരി എഴുതി അയച്ചു കൊടുത്തു. കുറേ 1-2 മാസമായിട്ട് ഒരു ശബ്ദമൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ഞാൻ സഹിയായിട്ട് ഡോക്ടറെ വിളിച്ചു ചോദിച്ചു എന്താ സംഭവം. അപ്പോൾ ആണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ട്യൂൺ ഇട്ടിട്ട് എനിക്ക് കേൾപ്പിച്ചു തന്നത്. അതിൽ ഞാൻ തകർന്നു. എന്തായാലും അതിന് തുടങ്ങിയ ഒരു എഴുത്തുകാരനും മ്യൂസീഷ്യനും തമ്മിലൊരു ബന്ധം അന്ന് തുടങ്ങിയതാണ്. എന്തായാലും ഇവിടെ വരെ എത്തി. ഇത്രയും അവാർഡുകൾ കിട്ടാൻ വേണ്ടി പുരസ്കാരങ്ങളൊക്കെ കൊണ്ട് ഇവിടെ നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഭക്തിഗാന ആൽബത്തിൽ ഏറെ പുതുമയുള്ളതും ഏറെ ഹൃദ്യവുമായ സംഗീത ശില്പമാണ് ഇതിന്റെ ശില്പികൾ ഒരുക്കിയിട്ടുള്ളത്. പൊതുവേദിയിലും സമൂഹ മാധ്യമങ്ങളിലും ഏറെ ശ്രദ്ധേയമാക്കാനും ധാരാളം പ്രേക്ഷകരുടെ മനസ്സിൽ ഭക്തിയുടെയും സംഗീതത്തിന്റെയും ആസ്വാദനത്തിന്റെയും ഒരുപാട് അംഗീകാരങ്ങൾ ഇതിനോടകം നേടാൻ കഴിഞ്ഞ സംഗീത ശില്പമാണ് സാരസ്വതം. ഡോക്ടർ VR ഉണ്ണികൃഷ്ണനാണ് ആൽബത്തിന്റെ സംഗീതവും ഗാനാലാപനവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അനീഷ് കാം I ക്യാമറയും അജയ് കാം I ആണ് കലാസംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്.
എനിക്കും തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ശ്രീ പ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനിയുടെ ഒരു അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു മ്യൂസിക് ആൽബം ഞങ്ങൾ പ്രകാശനം നിർവഹിച്ചതും. അത് വളരെയധികം ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഞങ്ങളുടെ പബ്ലിക് വേദികളിലൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് അംഗീകാരങ്ങളും പ്രേക്ഷകരുടെ അനുമോദനങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇദ്ദേഹം എനിക്ക് ഒരു കുറച്ച് വരികൾ, ദേവി മാഹാത്മ്യം വായിച്ചു തീർന്നില്ല, ദേവിയെ തൊഴുതു മതി വരുന്നില്ല ഈ ഒരൊറ്റ വാക്ക് അല്ലെങ്കിൽ ആ ഒരൊറ്റ രണ്ട് വരികൾ തന്നെയാണ് എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലുള്ള ദേവി മഹാത്മ്യം വായിച്ചു തീർന്നില്ല, ദേവിയെ തൊഴുതു മതി വരുന്നില്ല എന്നുള്ള ആ ഒരു അദ്ദേഹത്തിന്റെ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു വരികൾ തന്നെയാണ് എനിക്ക് ഇങ്ങനൊരു സംഗീതം ചെയ്യാൻ, ആഭേരി രാഗത്തിൽ ഇങ്ങനൊരു സംഗീതം ചെയ്യാനും, അത് ഇപ്പൊ തെക്കൻ സ്റ്റാർ മീഡിയയുടെ ഒരു അവാർഡ് കിട്ടി, അതുപോലെ ധ്രുവൻ മ്യൂസിക്കിന്റെ ഒരു അവാർഡ് കിട്ടി, നല്ലൊരു റൈറ്റർ എന്നുള്ള രീതിയിൽ ഇക്കണ്ട രാധാകൃഷ്ണൻ തെക്കൻ സ്റ്റാർ മീഡിയയുടെ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഒരു ആൽബം സോങ്ങിന് ഏറ്റവും നല്ല മ്യൂസിക് ഡയറക്ഷൻ എന്നുള്ള നിലയിൽ എനിക്കും ലഭിച്ചു. ഇത് സരസ്വതിയുടെ കടാക്ഷങ്ങളാണ്. നിങ്ങൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും അതോടൊപ്പം പ്രോത്സാഹനങ്ങളുമാണ്. ഇനിയും ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല ആൽബങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. വളരെയധികം നന്ദി, നമസ്കാരം.
CCV news, Chelakkara.